Wooden Decore ഐറ്റംസിനെ കുറിച്ചിട്ടാണ്. ദേ ഇതുപോലുള്ള ഹെവി ഐറ്റംസ്, ഇതൊക്കെ വുഡിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾവശം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലേ ഇത് വുഡാണെന്നുള്ളത്.
സിംഗിൾ വുഡാണെന്നുള്ളത്.
ഇത് ഏത് വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്? ഇതൊക്കെ വുഡ് തന്നെയാണല്ലേ?
സാൻഡിങ് ഒക്കെ ചെയ്ത് ഫിനിഷ് ചെയ്ത് അതാണ് നമ്മൾ മെയിനായിട്ട് നിൽക്കുന്ന പ്രോഡക്റ്റുകൾ.
ഓ,
അങ്ങനത്തെ സംഭവങ്ങൾ അവിടെ ജ്യൂസ് കൂടി അവിടെ എടുത്തു.
അത് നമ്മളെടുത്ത് അപ്പുറം എടുത്തത് കാണിച്ചിട്ടുണ്ട്, ഡിസ്മാൻഡിൽ ചെയ്യാൻ.
ഇവിടെ ഉണ്ടൊന്ന് ഇത് വേണമെന്നുണ്ടെങ്കിൽ.
അതെ, നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയറിനെ അത്രമാത്രം എൻഹാൻസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതിൽ ഘടകങ്ങളുണ്ട്. അതിലൊരു ഘടകമാണ് Decore items. നമ്മൾ തന്നെ ഒരുപാട് ഡെക്കോർ ഐറ്റംസിനെ കുറിച്ച് കാണിച്ചിട്ടുണ്ട്, അത് തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വുഡൻ ഡെക്കോർ ചെയ്യുന്ന ഒരു ഫേമാണ്. ആ ഫേമിൻ്റെ പേരാണ് Adooch. Kerala ത്തിൽ തന്നെ ഓൺ മാനുഫാക്ചറിംഗ് ഉള്ള, ഇന്ത്യയിൽ തന്നെ ഓൺ മാനുഫാക്ചറിംഗ് ഉള്ള ഏക കമ്പനി എന്ന് വേണം പറയാനായിട്ട്. കഴിഞ്ഞ ഒരു എട്ട് വർഷമായിട്ട്, എട്ടല്ല ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അവർ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഷോറൂമിലാണ് നിൽക്കുന്നത്. അവരുടെ Factory ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിന് അടുത്ത് തന്നെയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, സംസാരിക്കാൻ പോകുന്നത് ദാ വുഡൻ ഡെക്കോർ ഐറ്റംസിനെ കുറിച്ചിട്ടാണ്. ദാ ഇതുപോലുള്ള ഹെവി ഐറ്റംസ്, ഇതൊക്കെ വുഡിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ അതാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor Interior പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള അഡൂച്ചിൻ്റെ ഡയറക്ടേഴ്സാണ്, പരിചയപ്പെടുത്തിയാട്ടെ.
എൻ്റെ പേര് അബ്ദുൽ നാസർ.
അബ്ദുൽ നാസർ,
ഞാൻ മഷൂദ്.
മഷൂദ്. ആക്ച്വലി ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ പ്രസ്ഥാനം ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നത്. എത്ര വർഷമായി?
അപ്പോൾ ഏഴ് വർഷം.
ഏഴ് വർഷം. ടു തൗസൻഡ്
രണ്ടായിരത്തി പതിമൂന്നിലാണ് ചെറിയ രീതിയിൽ നമ്മൾ സിംഗിളായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ ഓക്കെ
പിന്നെ നമ്മളൊരു രജിസ്റ്റർ ഒക്കെ ചെയ്ത് നമ്മളൊരു പ്രൊഫഷണലായിട്ട് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് Adooch എന്നുള്ളൊരു പേരൊക്കെ ഇട്ട് നമ്മൾ അങ്ങനെ തുടങ്ങുന്നത്.
ഏ വന്നു തുടങ്ങുന്നത്. ഓക്കെ, മലപ്പുറത്ത് കറക്റ്റ് സ്ഥലം വേങ്ങരയാണ്.
വേങ്ങരയാണ്.
വേങ്ങര. വേങ്ങര
വേങ്ങര തന്നെ നമ്മുടെ Factory.
വേങ്ങര Oorakam Kottumala എന്നുള്ളൊരു ഗ്രാമത്തിലാണ് നമ്മുടെ Factory വരുന്നത്.
ഓ ഓ Factory ആക്ച്വലി Kerala ത്തിലുള്ള മലബാർ മലപ്പുറത്തുള്ള മലബാറിലുള്ള ഗ്രാമത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പം നമ്മൾ ബാക്കിയുള്ളത് കാണാൻ പോവാണ്. ഞങ്ങൾ തുടങ്ങട്ടെ എന്നാ?
Okay okay okay.
Thank you. അപ്പം നമുക്ക് തുടരാം അല്ലേ?
ഓക്കെ
യെസ്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഡെക്കോർ ഐറ്റംസിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിൽ വരുന്നത് മിക്കവാറും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡെക്കോർ ഐറ്റംസാണ് അല്ലേ? അതിൽ എന്നെ ഞെട്ടിച്ചൊരു സാധനമാണ്, ഇതിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ
എന്നെ ഞെട്ടിച്ച ഐറ്റമാണ്. കാര്യം ഇതിനകത്ത് പലതും കാണുമ്പോൾ നിങ്ങൾക്ക് ഗ്ലാസ് ആണെന്ന് തെറ്റിദ്ധരിച്ചാൽ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. അത് ഗ്ലാസ് അല്ല, വുഡാണ്. അതാ ഇതേ തുടങ്ങിയാട്ടെ.
എല്ലാം സിംഗിൾ വുഡാണ്. മഹാഗണിയിൽ സിംഗിൾ വുഡാണ്.
ഓക്കെ, സിംഗിൾ വുഡോ?
ഇതിൽ ലൈറ്റ് ചെയ്തെടുക്കുന്ന പ്രൊഡക്ഷനാണ്.
ഓ ഓക്കെ. ഇതിങ്ങനെ ഇത് ലാസ്റ്റ് എന്താ പോളിഷ് ചെയ്ത് എന്ത് ചെയ്തെടുക്കുന്നതാണ്?
പി യു കോട്ടിംഗ് ആണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിന് ഏറ്റവും ഫൈനലായിട്ട് എല്ലാത്തിലും അല്ല, മാറ്റ് ഫിനിഷിംഗ് വരുന്നതിന് മാറ്റ് ഫിനിഷിംഗ് ആയിട്ട് വരും.
എല്ലാത്തിലും പി യു കോട്ട് ചെയ്യും. ഓ
മറ്റേത് P U glossy coating ആയിട്ടായിരുന്നു വരുന്നത്.
okay, യെസ്. അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾവശം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലേ ഇത് വുഡാണെന്നുള്ളത്.
സിംഗിൾ എന്നുള്ളതും അതിൻ്റെ അടിഭാഗം ശരിക്കും ടച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം.
സിംഗ് ഓ ഇതെങ്ങനെയാ ലെയ്ത്തിങ് ആണോ എന്താണാവോ
അതെ, ലൈറ്റിംഗ് ആണ്, സിംഗിൾ ലൈറ്റിംഗ് ആണ് വരുന്നത്. വുഡ് ടർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ യൂട്യൂബിലൊക്കെ കാണാം അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ടർൺ ചെയ്തെടുക്കുന്നതിൻ്റെ.
ചെയ്യുന്നല്ലേ? യെസ് യെസ് യെസ്. ഇതെനിക്ക് ഉയർത്താൻ പറ്റാത്ത സാധനമാണ്, ഇത്ര ഉയർത്താൻ പറ്റത്തുള്ളൂ. അതേസമയം ഞാൻ ഇൻട്രോയിൽ എടുത്ത് കാണിച്ചത് ഇതായിരുന്നു. ഇതും സിംഗിൾ വുഡിൽ വരുന്ന പ്രൊഡക്റ്റ് തന്നെയല്ലേ?
കംപ്ലീറ്റ് എല്ലാം ഇവിടെ ജോയിന്റഡ് ഏതുമില്ല.
യെസ്. ഇതൊക്കെ നമ്മൾ ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ഒരു കസ്റ്റമർ വാങ്ങിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അവർ ചോദിക്കുന്നത് ഇത് ഞങ്ങൾക്ക് എങ്ങനെ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ കൊടുക്കും നിങ്ങൾ?
ഒന്ന് നമ്മളെടുത്ത് ഇവിടെ ഡയറക്റ്റ് വരാം. ഇതുവരെ നമുക്കിവിടെ റീറ്റെയിൽ ഉണ്ടായിരുന്നില്ല.
ഇല്ല. ഓക്കെ,
ഇപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഡയറക്റ്റ് റീറ്റെയിൽ ആയിട്ട് അവൈലബിൾ ആയിരിക്കും പ്രോഡക്റ്റ്. നമ്മൾ ഇവിടെ ഓപ്പണിംഗ് ആയിരിക്കും.
അവൈലബിൾ ആയിരിക്കും അല്ലേ? ഏതൊക്കെ?
അതുപോലെ ഇപ്പോൾ ഓൺലൈനായിട്ട് നമ്മൾ കോൺടാക്റ്റുകൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതിലൂടെയൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പ്രോഡക്റ്റുകൾ കിട്ടാം.
ഓ ഓക്കെ.
അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ പുതിയ അപ്ഡേഷനൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, പുതിയ പുതിയ പ്രോഡക്റ്റുകളൊക്കെ.
യെസ്. ഈ ആമ്പർ കളർ കുപ്പി വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാൻ ബെസ്റ്റാന്നാ പറയാ. ഇതൊരു ആമ്പർ കളർ കുപ്പിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. ഇത് വുഡാണ് അല്ലേ?
അതെ,
ഇത് ഏത് വുഡാണ് യൂസ് ചെയ്തിരിക്കണേ?
ഓൾമോസ്റ്റ് ഇതെല്ലാം മഹാഗണിയാണ്.
ഓ
നമ്മൾ ഇതിൽ അത് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ വുഡിൻ്റെ കറക്റ്റ് കളേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓരോരോ വുഡ് നാച്ചുറലായിട്ട് ഇതാണ് ശരിക്കും മഹാഗണിയുടെ ശരിക്കുള്ള കളർ, ഒറിജിനൽ കളർ ഇതാണ് വരുന്നത്.
ഇവിടെ വെച്ചിട്ടുണ്ടോ? ഒന്ന് കാണിച്ചു തരാമോ?
ഇതിൽ ഗ്ലോസി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫിനിഷിങ് വരും.
ഓ ഓക്കെ ഓക്കെ. റോ ഫിനിഷ് ഇരിക്കുന്നുണ്ടോ ഇത്?
മാറ്റ് ഇതിൽ എങ്ങനെ മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നുണ്ട്.
ദാ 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 ദാ
അതിലൊരു ഒന്നും
ഇത് ചെയ്തിട്ടില്ല, ജസ്റ്റ് പ്ലെയിൻ ചെയ്തിട്ടിട്ടുള്ളൂ അല്ലേ?
ഒന്നും ചെയ്തില്ല. അത് ഇതുപോലെ അക്കേഷ്യ വുഡ്, അതുപോലെ ഇത് നമ്മൾ കറക്റ്റ് മാവാണ് ഇത് കാണുന്നത്.
ഓ എല്ലാ വുഡും നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റുമോ?
ട്രീറ്റ് ചെയ്തെടുക്കണം, എല്ലാം അതിൻ്റെതായിട്ടുള്ള ടൈമിംഗ് എടുത്ത് ട്രീറ്റ് ചെയ്തെടുക്കണം.
ഓ ഇത് മാവാണ്.
പക്ക മാവാണ് നമ്മളവിടെ സാധാരണ നോർമലി ഉപയോഗിക്കുന്നത്.
യെസ്. ഇതിനൊന്നും പിന്നെ വളയലൊന്നും ഉണ്ടാവില്ല, കാര്യം ഓൾറെഡി ഇത് മോൾഡ് ചെയ്ത് വെച്ചേക്കാണല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ. അതുപോലെ പ്രീമിയം കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടാണിത്, റോസ് വുഡാണിത് അത്യാവശ്യം
ഓ അതായത് ഈട്ടി അല്ലേ?
ഈട്ടി എന്ന് പറയും. അതെ അതെ.
വീട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതാണ് ഇവിടെ.
അത് നിലമ്പൂർ ഫോറസ്റ്റിന്റെ കറക്റ്റ് ഫോറസ്റ്റ് സിറ്റിയാണ് വരുന്നത്.
ഓ ഓക്കെ ഓക്കെ.
നമ്മുടെ നാടനായിട്ട് അതിന് എല്ലാത്തിനും കോസ്റ്റ് ഉണ്ട്.
ഇതിനൊക്കെ നല്ല കോസ്റ്റും ഉണ്ടാവും അല്ലേ?
അതുപോലെ എല്ലാത്തിനും അതിൻ്റെ ബില്ല് അതിൻ്റെ രേഖകളൊക്കെ നമ്മൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ കൊടുക്കുന്നതാണ്.
യെസ്. ഇത് ഒരു നോർമൽ എൻ കസ്റ്റമർക്ക് വാങ്ങിക്കാം, ഒരു ആർക്കിടെക്റ്റിന് വാങ്ങിക്കാം, ഇവിടെ വന്ന് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുമോ?
കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റും. അവരതിനുള്ള കറക്റ്റ് പ്രൊഡക്ഷൻ ടൈം തരുവാണെന്നുണ്ടെങ്കിൽ ഏത് ഡിസൈനിന് അവരുടെ കയ്യിലുള്ള ഏതെങ്കിലും ഡിസൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, കൊടുക്കാൻ പറ്റും. ഇതാ അടുത്ത സാധനമാണിത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലാണ് ഗ്ലാസ് അല്ല എന്നാലും പറയാത്തത്. കാര്യം അതിൻ്റെ ആ ഒരു കളർ മൊണ്ടാഷ് കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് ഗ്ലാസ് പ്രോഡക്റ്റ് ആണെന്നുള്ളതാണ്. ഇതൊക്കെ വുഡ് തന്നെയാണല്ലേ?
എല്ലാം വുഡ് തന്നെ.
യെസ്.
വുഡല്ലാത്ത ബേസ് ഇവിടെ വുഡല്ലാത്ത ഒന്നുമില്ല.
ഒന്നും തന്നെ ഇല്ല.
കംപ്ലീറ്റ് നമ്മളിവിടെ ഒന്നും കയറ്റില്ല. നമ്മൾ ഒന്നാമത് നമ്മളെ Factory ഔട്ട്ലെറ്റ് ആയിട്ടാണ്, നമ്മളെ ഫാക്ടറിയുടെ നമ്മളൊരു ഡിസ്പ്ലേ സെന്റർ ആയിട്ടാണ് നമ്മളിവിടെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്.
ഓ ഓക്കെ,
അതുകൊണ്ട് തന്നെ എന്തായാലും നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്ന ഐറ്റം മാത്രമേ ഇവിടെ വെക്കുള്ളൂ.
ഇവിടെ വരുന്നുള്ളൂ അല്ലേ? സാധാരണഗതിയിലേ നമുക്ക് ഇത്ര ഇത്ര കളേഴ്സ് അവൈലബിൾ ആണെന്നുണ്ടല്ലോ, അങ്ങനെ എത്ര കളേഴ്സ് അവൈലബിൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുക?
ഇതിൽ ഇപ്പോൾ ഈ കാണുന്ന എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. കളേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് പെയിന്റിങ് അല്ല, നമ്മൾ വുഡ് ആണെന്നുള്ള അതിൻ്റെ പ്രീമിയം നഷ്ടപ്പെടാത്ത രീതിയിൽ അതിൻ്റെ ഗ്രെയിൻസ് ഒക്കെ അതുപോലെ കീപ്പ് ചെയ്തുകൊണ്ടുള്ളൊരു സ്റ്റൈനിങ് മെത്തേഡാണ് ഉപയോഗിക്കുന്നത്, സ്റ്റൈനിങ് മെത്തേഡാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ. ആ ആ ആ ഓക്കെ. ഓ, സ്റ്റെയിനിങ് മെത്തേഡാണല്ലേ?
അതുകൊണ്ട് കറക്റ്റായിട്ട് അതിൻ്റെ വുഡിൻ്റെ ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ ഔട്ടാവും.
ഓ,
ഇത് ഏത് ഇവിടെയുള്ള ഏത് പോട്ടിന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിൽ ഏത് വേണം കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡിസൈനർക്ക് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സെലക്ട് ചെയ്യുന്ന കളർ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. ഇതാ വളരെ യുണീക്കായിട്ടുള്ളൊരു വർക്കാണ് ഈ കാണുന്നത്. ജസ്റ്റ് ഒരു മിറർ എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, വുഡ് നമ്മൾ അതൊരു ക്രാഫ്റ്റും ഉണ്ട്, അതിലൊരു ഡെക്കോറായിട്ടും കൂടെ ചെയ്ത് നമ്മൾ ചെറിയ തേക്കിൻ്റെ കമ്പുകളില്ലേ, കമ്പുകൾ കട്ട് ചെയ്ത് ആ ചെറിയ തേക്കിൻ്റെ കമ്പുകൾ, ഫോറസ്റ്റിൻ്റെ തേക്കിൻ്റെ തന്നെ കമ്പുകൾ എടുത്തിട്ട് ചെറിയ കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ സാൻഡിങ് ഒക്കെ ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്ന മിററായിട്ട് ഉപയോഗിക്കുന്നത്.
യെസ്. ആ ഓക്കെ, കമ്പുകളാണല്ലേ? ഓ ഓ ഉവ്വ. ഓ ഓ ഓ ഓ ഓക്കെ.
ഇത് നമ്മളായിട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്, നമ്മളായിട്ട് കണ്ടെത്തിയൊരു സംഭവമാണ്.
ഓ ഓക്കെ.
ഇത് ഏത് സൈസിൽ വേണമെന്നുണ്ടെങ്കിലും അവർ പറയുന്ന സൈസിനനുസരിച്ച് അതുപോലെ ആ ഏത് വലിപ്പത്തിലും ചെയ്യാം.
ഏത് വലിപ്പത്തിലും.
ഇതേ വർക്ക് നമ്മൾ വാളിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും നമുക്ക് ചെറിയ രീതിയിൽ.
ഓ ഓ
അതിൻ്റേതായിട്ടുള്ള കോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ, ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
യെസ്. പിന്നെ ദാ ഈ കാണുന്ന ടൈപ്പ് ഐറ്റംസ് അല്ലേ?
ഇത് ആ ഇതുപോലത്തെ സൈഡിൽ വെക്കുന്ന പ്ലാന്റ്സ്, ഫ്ലവേഴ്സ് ഒക്കെ വെക്കുന്ന ബോക്സുകൾ ഇതൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതിൻ്റെ രൂപമൊക്കെ ഇവിടെ ഉണ്ട്.
ഓക്കെ,
നമ്മൾ സെറ്റ് ചെയ്തിട്ട് തന്നെ വെച്ചിട്ടുണ്ട് ഓൾറെഡി.
ഉണ്ട്. ആ ഓൾറെഡി ഇതിപ്പം നമ്മൾ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതിൻ്റെ പ്ലെയിൻ പ്ലെയിൻ ആയിട്ട് വെച്ചതേ ഉള്ളൂ.
യെസ്,
അവർക്ക് കസ്റ്റമർക്ക് അത് സജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്തുള്ള മറ്റ് പ്ലാന്റുകൾ ഏതെങ്കിലും അതിലേക്ക് ഡിഫറെൻറ്റ് ചേഞ്ച് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിലൊക്കെ അതിന് വേണ്ടി വെച്ച എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യാം. പിന്നെ ഒന്നാണ് ദേ ഈ കാണുന്ന ക്ലോക്കുകൾ. ഇതും കുറേ ഡിഫറെൻറ്റ് ഐറ്റംസ് ആണല്ലോ കൊടുത്തിരിക്കുന്നത്.
ആ എല്ലാം വുഡൻ എന്നുള്ളൊരു പാറ്റേൺ, വുഡൻ എല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
ഓ
ക്ലോക്കുകൾ വുഡിൽ വരുന്ന സിംഗിൾ തടി കട്ട് ചെയ്തെടുത്തത്, അതുപോലെ തടിയുടെ ഓരോരോ ഭാഗം ചെയ്തെടുക്കുന്ന സംഭവങ്ങൾ.
ഉവ്വ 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 ഉവ്വ. ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഇത് നമുക്ക് എന്നാ ഈ പറഞ്ഞ കണക്കൊരു എന്താ പറയുക, ഏത് വലിപ്പത്തിൽ വേണേൽ ചെയ്തെടുക്കാൻ പറ്റുന്ന പറയാ?
ആ ഓൾമോസ്റ്റ് നമുക്ക് എല്ലാ ഐറ്റം ഇവിടെ നമ്മളെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അവർക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ഐഡിയ പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാനൊരു കൺസോൾ ടേബിൾ കണ്ടു. ഇതാ ഈ ഇരിക്കുന്ന കൺസോൾ ടേബിൾ, അതുപോലെ ഈ മിറേഴ്സ്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ഭിത്തിയിൽ വെച്ച് കഴിഞ്ഞാൽ, ഒരു വോളിൽ വെച്ചാൽ പിന്നെ അത് വർക്കായി, പിന്നെ അതിനകത്ത് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
അതെ, കറക്റ്റ്. ഇത് ഒരു ഡിസൈൻ, ഇപ്പോൾ ഈ ഒരു മോഡലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഡിസൈനർക്ക് ഇപ്പോൾ ഇത് ജസ്റ്റ് നമ്മളിതിങ്ങനെ വെച്ചൊരു രൂപം ഇങ്ങനെ ജസ്റ്റ് ഞാൻ വെച്ചു എന്നേ ഉള്ളൂ.
ആ ഓക്കെ,
ഇതിനെ നമുക്ക് ഏത് രീതിയിലും അവരൊരു പ്ലാനിങ് അനുസരിച്ച് ഇതിനെ ക്വാണ്ടിറ്റി കൂട്ടി വെക്കാം, കുറച്ച് വെക്കാം.
യെസ്,
ഐറ്റംസ് ഇതിൽ നമ്മൾ സിംഗിൾ സിംഗിൾ ആയിട്ടാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരിക.
ഓക്കെ.
സിംഗിൾ പീസായിട്ട് ജസ്റ്റ് ഒരു ഒരു ഹുക്കിൻ്റെ ഒരു സംഭവം മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ, ഇത്രേ വരുന്നുള്ളൂ.
ആ ഇത്രേ ഉള്ളൂ അല്ലേ?
ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഓ ശരി ശരി ശരി. ഓക്കെ, അതുപോലെ തന്നെയാണ് താഴെ കൊടുത്തിരിക്കുന്ന കൺസോൾ ടേബിൾ.
കൺസോൾ ടേബിൾ
ഇതും എങ്ങനെയാണാവോ, എങ്ങനെ ഏത് മരം അങ്ങനെയൊക്കെ?
ഇത് മഹാഗണിയാണ്. ഇത് മഹാഗണിയുടെ സിംഗിൾ തടിയാണ്. സിംഗിൾ ഒരു പലക എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഓക്കെ. ഓ
ഇതൊക്കെ ഡിസ്മാൻഡിലാണ്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്ക്രൂ സിസ്റ്റം ആണ് ഇത് വരുന്നത്. ഇതൊക്കെ ചെറിയൊരു ബോക്സിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാനും പറ്റും.
ഓ
അതിന്റെ ഫിറ്റിങ്സ് രീതിയൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതായത് ഇത്രേ ഉള്ളൂ. നമുക്കിപ്പം ഏത് പ്രോഡക്റ്റും എങ്ങോട്ടും എത്തിച്ചേരും. അവർ ഇന്ത്യയിലെവിടെ, ഇപ്പം പലയിടത്തും ഹിമാചലിൽ വരെ എനിക്ക് തോന്നുന്നു നിങ്ങൾ കൊറിയർ കൊടുക്കുന്നുണ്ട്, കൊറിയർ ചെയ്ത് തരും.
ഓൾറെഡി ഇവിടുന്ന് കൊറിയർ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒക്കെ അതിൻ്റെതായിട്ടുള്ള best packing, wooden packing ചെയ്തിട്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് എത്തിച്ചു കൊടുക്കും.
yes, തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ളൊരു വീഡിയോയോ അല്ലെങ്കിൽ ഇവർ പറഞ്ഞു തന്നതനുസരിച്ച് നിങ്ങളത് വീട്ടിൽ വെച്ച് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നൊരു സാധനമുള്ളൂ.
അത്രയേ ഉള്ളൂ.
ബാക്കി ദാ എവിടെ തുടങ്ങണം, കാര്യം അതിന് മാത്രം സാധനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുക.
പിന്നെ ഇതാണ് നമ്മൾ മെയിനായിട്ട് നിൽക്കുന്ന പ്രോഡക്റ്റുകൾ, വുഡൻ ഇങ്ങനത്തെ പ്ലാന്റ്സോട് കൂടിയിട്ട്.
ഓക്കെ. ഓ
ഇതിലാണ് ഇതാണ് നമ്മൾ ഇതിന്റെ പ്ലാന്റുകളാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചൈനയിൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ് ഇങ്ങനത്തെ ഐറ്റംസുകൾ.
ഓ വാങ്ങിക്കുന്നതാണ്. Okay okay okay.
ഇത് നമ്മൾ ഇവിടുന്ന് അസംബിൾ ചെയ്തെടുക്കുന്ന, ഫിറ്റ് ചെയ്തെടുക്കുന്ന, നമ്മുടെ സ്റ്റാഫിനെ വെച്ചിട്ട് അസംബിൾ ചെയ്തെടുക്കുന്ന പ്രോഡക്റ്റുകളാണ് ഇത് കംപ്ലീറ്റ്.
ഓ ഓ ശരി ശരി. ഇതാ ഇതാണേ, ഇതെല്ലാം വുഡാണ് കേട്ടോ, ഒരു സാധനവും ഇല്ല,
എല്ലാ ഇവിടെയുള്ള എല്ലാ പ്രോഡക്റ്റുകളും ബേസ് വുഡായിരിക്കും.
വുഡ് തന്നെയാണ്.
ഗ്ലോസിയിലുണ്ടാവാം, ഫിനിഷിങ് കളർ പല കളറിലുണ്ടാവാം.
ഇത് കൊള്ളാം.
ഇതൊക്കെ കറക്റ്റ് തടീനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതൊരു ടെസ്റ്റ് ട്യൂബ് വെച്ചേക്കാണ്.
ടെസ്റ്റ് ട്യൂബ്
ടെസ്റ്റ് ട്യൂബ് വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് നാച്ചുറൽ പ്ലാന്റ് ആണ്, natural plant ആണ്.
നാച്ചുറൽ പ്ലാന്റ് ആണല്ലേ? Okay ഓക്കെ. എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ് ശതമാനം ആർട്ടിഫിഷ്യലും പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ നാച്ചുറൽ
ഇത് ജസ്റ്റ് ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ ജസ്റ്റ് നമ്മൾ ആ ഒരു പ്രോഡക്റ്റിന്റെ ഉപയോഗം എന്താണെന്ന് കാണിക്കാൻ വേണ്ടി വെച്ചത്.
പ്ലാന്റ് വെച്ചിട്ടുള്ളൂ അല്ലേ? പിന്നെ ഈ പറഞ്ഞ ഇതാ
വാൾ ഷെൽഫ്സുകൾ ഇതുപോലത്തെ വാളിൽ വെക്കുന്ന ഇതുപോലത്തെ ഇത് പല ഡിസൈനിൽ ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിലും അതിന്റെ പിക്ചർ അവരെ കയ്യിൽ അല്ലെങ്കിൽ അതിന്റെ ത്രീ ഡിയോ കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ഉള്ളത് അവൈലബിൾ ആയിട്ടുള്ളത് അത് കണ്ടില്ലേ, ടെസ്റ്റ് ട്യൂബിൽ നമ്മൾ ഓൾറെഡി കാണിച്ചു തന്നില്ലേ, ടെസ്റ്റ് ട്യൂബ് വെച്ചിട്ടുള്ള നാച്ചുറൽ പ്ലാന്റ്സ് വെക്കുന്നതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളാണ്.
ഓ ഓക്കെ. പല ഷേപ്സ് ആണല്ലേ ഇത്?
പല ഷേപ്സിൽ വാളിൽ ഹാങ് ചെയ്തിടുന്നത് ചെറിയ ഇങ്ങനെ ഇതിൽ ഇതിന്റെ സൈസൊക്കെ അവർക്ക് നമ്മളെ കസ്റ്റമർക്ക് തന്നെ ശരിക്കും എന്ത് ചെയ്യാൻ പറ്റും, അവരുദ്ദേശിച്ച സൈസിലോ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലൊക്കെ മാറ്റം വരുത്തിയിട്ടൊക്കെ ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
ഓ Customize ചെയ്ത് കൊടുക്കാന്നാണോ പറയാ?
അതുപോലെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് ഒരു പ്രോഗ്രാമൊക്കെ വരുന്ന സമയത്ത് അതിലേക്ക് ബൾക്കായിട്ട് നമുക്ക് ഗിഫ്റ്റായിട്ട് അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓ ഓ ഓ കൊടുക്കാൻ പറ്റും അല്ലേ?
ഇതിലൊക്കെ അവരെ എന്തെങ്കിലും നമ്മളെ ബ്രാൻഡിങ് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റും, എൻഗ്രേവ് ചെയ്തിട്ട്.
യെസ്,
അതുപോലെ സ്റ്റിക്കറിങ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റിക്കറിങ് അവരൊരു ക്വാളിറ്റിക്ക് ചെയ്യാൻ പറ്റും.
ഇത് ചെയ്യാൻ പറ്റും. ആപ്പിളുകാർ കാണുവാണെങ്കിൽ ഇതൊന്ന് നോക്കി വെച്ചോ കേട്ടോ. കാര്യം ഇത് ആപ്പിളിൻ്റെ ലോഗോയാണല്ലോ നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ കറക്റ്റ്,
കാര്യം അവരുടെ തന്നെ എന്നാ പറയുന്നത് ബ്രാൻഡ് അംബാസഡർമാർക്കോ ഒക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ സാധനമുണ്ട്, നമ്മുടെ കയ്യിൽ ഐറ്റമുണ്ട്.
നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ കറക്റ്റ് ആപ്പിൾ തന്നെ ഇതാ അതിന്റെ വലിയ രൂപം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ അതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെന്തിനുള്ളതാ? ഒരു പാത്രം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇത്.
ഇത് നമുക്കൊരു റെസ്റ്റോറൻറ്റിന്റെ ഓർഡർ വന്നതാണ്.
ഓ
അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ നമ്മൾ പല്ലിലെ കുത്തുന്ന ആ ഒരു കോലുണ്ടല്ലോ, അത് വെക്കുന്നത് സൈഡിൽ മൊത്തത്തിൽ ജീരകം, അതുപോലെ സ്വീറ്റ്സ്, നമ്മൾ ഹോട്ടലിലൊക്കെ റിസപ്ഷനിൽ അതുപോലെ ടേബിളിൻ്റെ സെൻറ്ററിലൊക്കെ വെക്കുന്ന അതുപോലത്തെ പ്ലേറ്റ് ആയിട്ട് അതൊരു വെറൈറ്റി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല റെസ്റ്റോറൻറ്റുകാർ വന്നൊരു ഓർഡർ ആയിരുന്നു.
ആ ആ ഓക്കെ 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 മനസ്സിലായി. യെസ്, യാ വെയിറ്റും കുറവാണ്, സ്വതവേ വെയിറ്റ് കുറവുണ്ടെന്നുള്ളതാണ് അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകമായിട്ട് എനിക്ക് തോന്നുന്നത് അല്ലേ?
വെയിറ്റിന് കൂടുതലുള്ള നമ്മൾ റോസ് വുഡിൽ തേക്കിലൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ഇത് മഹാഗണി കോമൺ റേറ്റേ വരുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ,
ഇതിൽ അവർക്കൊരു ബൾക്ക് ക്വാണ്ടിറ്റി ആവശ്യമുള്ളതുകൊണ്ട് ആ ഒരു മഹാഗണിയിൽ വുഡിൽ ചെയ്തെടുക്കും.
ചെയ്തെടുക്കാം
കുറച്ചുകൂടെ കോസ്റ്റ് പ്രശ്നമില്ല, റേറ്റ് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തേക്കിൽ അല്ലാന്നുണ്ടെങ്കിൽ റോസ് വുഡിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? ഇതിൽ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ പല കസ്റ്റമർ മാത്രം ആയിരിക്കത്തില്ല, ഇത് അല്ലാതെ ഇതിൻ്റെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഓപ്ഷൻസ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ?
നമ്മൾ വെക്കുന്നത് ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തത് ഇതിൻ്റെ ഒരു ഏകദേശ രൂപം നമ്മളെ പ്രോഡക്റ്റുകൾ മാത്രമാണിത്. ഇത് യുണീക്കായിട്ട് നമുക്കിപ്പോൾ ഒരു ഏരിയ ആഡൂസിൻ്റെ മാത്രം പ്രോഡക്റ്റേ ഉള്ളൂ.
ഓക്കെ, അഡൂച്ചിൻ്റെ മാത്രമേ ഉള്ളൂ. ശരി.
ഇതുപോലെ ഒരു ഇതിന് ഇങ്ങനത്തെ പ്രോഡക്റ്റിനോടൊക്കെ കുറച്ചൊക്കെ ഒരു പാഷനായിട്ടുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതുപോലെ ഇപ്പോൾ അവരൊരു ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ഇതുപോലെ സ്റ്റോർ സെറ്റ് ചെയ്ത് നമ്മൾ തരാം.
ആ ഓ ഓ ഓ ഫ്രാഞ്ചൈസി ആണോ ഉദ്ദേശിച്ചത്?
ഫ്രാഞ്ചൈസി ലെവലിൽ നമ്മളെ കറക്റ്റ് പേര് അതിൻ്റെ കംപ്ലീറ്റ് സംഭവങ്ങൾ നമ്മൾ ചെയ്തു തരും.
ഓക്കെ
അവരെ ഓണർഷിപ്പ് തന്നെ നമ്മൾ കറക്റ്റായിട്ട് സംഭവങ്ങൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ, യെസ് യെസ്,
ആണെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നാൽ അതിൻ്റെ ഒരു എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് രൂപം ഇവിടെ കാണാം.
നമ്മൾ കാണിച്ചു കൊടുക്കും.
എന്ന് ഇതിൽ ഏതെല്ലാം ഭാഗങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉവ്വ, യെസ്. പിന്നെതാ ഇത് ഇതൊക്കെ നമുക്ക് സെയിൽസിനുള്ളതാണോ?
പിന്നെ വരുന്ന ഇത് കംപ്ലീറ്റ് ഇതൊക്കെ നമ്മളെ ഓൺ പ്രൊഡക്ഷനാണ്. നമ്മൾ പല Factory യിൽ കണ്ടിട്ടുണ്ടാവും ഇതൊക്കെ കട്ടിങ് ഇതിൻ്റെ പരിപാടികളൊക്കെ.
ഓ
ഇതൊക്കെ സിംഗിൾ തടികളാണ്, അതൊന്നും ജോയിൻ്റ് അല്ല.
ഓക്കെ,
ഇതെല്ലാം നമുക്ക് സൈഡ് ടേബിളായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനത്തെ ഓരോരോ സംഭവം സോഫയുടെ സൈഡിൽ ഉപയോഗിക്കുന്നതിൽ ഇത്, അതുപോലെ ഇത് ചെറിയ ചെറിയ ടൈപ്പ് കോഫി ടേബിൾസ്.
യെസ്, അതെ.
ഇപ്പം നമ്മൾ അവിടെ കണ്ട മിററാണിത്. അതിന് അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ എണ്ണം കൂട്ടിയിട്ട് ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ഇതിനെ ഡിസൈൻ ചെയ്തെടുക്കാം ഓരോ ഡിസൈനറെ കഴിവനുസരിച്ച്.
അതിൻ്റെ ആണ് എണ്ണം കൂട്ടിയിട്ടുണ്ടല്ലേ? ഓ മനസ്സിലായി.
പിന്നെ ഇങ്ങനെ വരുന്ന വാളിൽ വെക്കുന്ന ഷെൽഫ്സ്, ഇതൊക്കെ വാൾ ഡെക്കോറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഷെൽഫ്സും ആണ്. അതുപോലെ ഒരു ഡെക്കോർ പ്രോഡക്റ്റുമാണ് ഒരു വാളിൽ
പ്രോഡക്റ്റുമാണ്. ഞാനിത് കണ്ടപ്പോഴത്തേക്കും ഫസ്റ്റ് തെറ്റിദ്ധരിച്ചെന്നറിയോ, ഇതൊരു എപ്പോക്സി റെസിൻ പ്രൊഡക്റ്റ് ആണെന്ന് ഞാൻ വിചാരിച്ചത്.
ഇതൊരു ഇതൊക്കെ സിംഗിൾ, ഇതെല്ലാം ഡിസ്മാൻഡിലാണ്. ഇതൊക്കെ കംപ്ലീറ്റ് നമുക്ക് സ്ക്രൂ മെത്തേഡാണ്.
ചെയ്യാൻ പറ്റുന്നതാണ്.
കംപ്ലീറ്റ് ഡിസ്മാൻഡിൽ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കാനും കറക്റ്റായിട്ട് ഒരു മൂന്ന് സ്ക്രൂ നാല് സ്ക്രൂ സ്ക്രൂ ചെയ്യുന്ന ഒരു റിസ്ക് ഇതായിരുന്നു.
അതാണ് നമ്മൾ പറഞ്ഞ ഒരു കസ്റ്റമർക്ക് ഇത് അയച്ചു കൊടുത്ത് അവർക്കൊരു വോയിസ് നോട്ട് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് തന്നെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. യെസ്, ഇതാ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആ ഒരു സ്റ്റെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട്.
ഇതിന്റെ ടോപ്പ് ഇതാക്കണം സിംഗിൾ ഇതുപോലത്തെ മാഗണി കളറിൽ വരുന്ന മാഗണിയുടെ വുഡാണിത്. കറക്റ്റ് സ്റ്റൈൻ ചെയ്തെടുത്താണ്, ബ്ലൂ സ്റ്റൈനിങ് ആണ് കംപ്ലീറ്റ്.
യെസ്, ദാ സ്റ്റെയിൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ ആ ഇത് പോയിട്ടുമില്ല, അകത്തെ തടിയുടെ ആ ഒരു.
അത് കറക്റ്റ് ഗ്രെയിൻ പോയിന്റ്സുകളൊക്കെ ഓരോ പോയിന്റ്സ് കറക്റ്റ് തെളിയും ചെയ്യും.
യെസ്, ഒരു കസ്റ്റമർക്ക് നമുക്ക് നമ്മുടെ സ്റ്റോറിൽ വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടോ?
ആ ആ കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ട് കാണാം. ഇപ്പോൾ അവർക്ക് സംശയമുള്ള പ്രോഡക്റ്റിനെ നമുക്ക് കറക്റ്റ് നമ്മളെ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്. കണ്ടിട്ട് കണ്ട് വിസിറ്റ് ചെയ്തിട്ട് തന്നെ കണ്ടിട്ട് തന്നെ നമുക്ക് ഓൾറെഡി എല്ലാവർക്കും ഫാക്ടറിക്ക് അങ്ങനെ അലൗഡ് അല്ല എങ്കിലും നമുക്ക് നമ്മളതായിട്ടുള്ള കറക്റ്റ് കസ്റ്റമർക്ക് നമ്മൾക്ക് എന്ത് ചെയ്യലുണ്ട്, ചിലർക്കൊക്കെ അതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഒന്നുകൂടെ ഇരുന്ന് ചെയ്ത് വർക്ക് ചെയ്തെടുക്കണം എന്നുള്ളവർക്ക് നമുക്ക് അങ്ങനെ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും.
ഫാക്ടറിയിലും കാണാം. ഓ ഓ ഓ ഓക്കെ, ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഇത്രേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ Wooden Decore ഇതുപോലെ ചെയ്യുന്ന ഫസ്റ്റ് കമ്പനിയാണ് അഡൂച്ചിൻ്റെത്.
അതെ
അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് അതിപ്പോൾ ഏതാണല്ലോ, ഒരു സാധാ എൻ കസ്റ്റമർ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ആർക്കിടെക്ട്സ്, ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഹൈ ചെയ്യാൻ പോകുന്ന ആർക്കിടെക്ട്സിനായിരിക്കും.
അതെ കറക്റ്റ്
കോൺസെപ്റ്റുകൾ എപ്പോഴും ബിൽഡ് ചെയ്യുന്നതും അത് കൂടുതൽ എക്സിക്യൂട്ട് ചെയ്യുന്നതും ആർക്കിടെക്ട്സാണ്.
ആർക്കിടെക്ട്സ് ആണ്.
ഏതൊരു കസ്റ്റമർക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞാലും അത് എവിടെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്യണമെന്ന് അറിയുന്ന ഒരു വിഭാഗം എന്ന് പറയുന്ന ആർക്കിടെക്ട്സ് ആയിരിക്കും, ഡിസൈനേഴ്സ് ആയിരിക്കും. അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലേ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സംഗതി ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ്.
ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് എല്ലാം ലൈവ് പ്ലാന്റ്സിൻ്റെ അതുപോലെ ഒറിജിനലിനെ വെല്ലുന്ന ക്വാളിറ്റിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
അതെ,
ഓരോ ഒരുപാട് വെറൈറ്റികളുണ്ട് നമ്മളെടുത്ത്.
ഓക്കെ,
ഇനിയിപ്പോൾ ഒരു കസ്റ്റമർക്ക് പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും സൈസിൽ, അതുപോലെ ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പോൾ ഇവിടെ വന്ന സമയത്ത് ചോദിച്ചു നിങ്ങളുടെ ഒരു ആവശ്യം പ്രകാരം, അപ്പോൾ അതുപോലത്തെ സംഭവങ്ങൾ നമുക്ക് ചൈനയിൽ നമുക്ക് ഓൾറെഡി ഡയറക്റ്റ് ഇമ്പോർട്ടിങ് ഉള്ളതാണ്.
യെസ്, കൊടുക്കാൻ പറ്റും,
സാധനങ്ങൾ ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ട പോട്ട്സുകൾ ഇതുപോലെ ആ ഒരു ഉദ്ദേശിച്ച സൈസിൽ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? ഞാൻ ഇവരോട് എൻ്റെ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ വീടിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഞാൻ വീട്ടിനകത്തൊരു ഫൈക്കസ് വെച്ചിരുന്നു. അതിൻ്റെ സെക്കൻഡ് വീഡിയോ ഒരു വർഷം കഴിഞ്ഞപ്പോൾ നിങ്ങളോട് ഞാനത് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കതകത്ത് വർക്കായില്ല, ആ ഫൈക്കസ് ഞാനെടുത്ത് വെളിയിൽ വെക്കേണ്ടി വന്നു. അപ്പോൾ ഞാനിപ്പോൾ വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തോട് പറയായിരുന്നു, എനിക്ക് അവിടെ നിന്ന് അങ്ങനെ ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റ് അതുവരെ നമുക്ക് ഒരു മരം തരാൻ പറ്റും.
അതേ കറക്റ്റായിട്ടുള്ള സംഭവം, അത് അതിനുള്ള കറക്റ്റ് കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് പ്രാക്ടിക്കലാണ് നമുക്ക് ഇറക്കാൻ പറ്റും.
യാ, തീർച്ചയായും. കാര്യം എപ്പോഴും പറയട്ടെ, ഫൈക്കസ് എന്ന് പറയുന്ന പ്ലാന്റ് വീടിനുള്ളിൽ വർക്കായില്ല. കാര്യം രണ്ട് കാര്യങ്ങളാണ്, അതിന് ധാരാളം വെള്ളം വേണം, അതുപോലെ വെയിലും വേണം. അതിൻ്റെ വേരിൻ്റെ ബലം എന്ന് പറഞ്ഞാൽ ആലിൻ്റെ ബലമാണ്, അത് തറ പൊളിക്കുന്ന സാധനമാണ്.
അതെ
സോ അങ്ങനെ അടുത്ത് നമ്മൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുവരെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പറയാം.
കൊടുക്കാൻ പറ്റും.
പിന്നെ നിങ്ങളുടെ ഗോഡൗൺ ആണ് എന്നെ അതിശയിപ്പിച്ചത്, എന്തുമാത്രം സാധനങ്ങൾ അതിനുള്ളിൽ ഇരിക്കുന്നത്.
സ്റ്റോക്ക് നമുക്ക് ഓൾറെഡി പറഞ്ഞില്ലേ, ഒരു മുന്നൂറിലധികം സ്റ്റോറുകൾ നമുക്ക് സപ്ലൈ ഉണ്ട്.
ഉവ്വ,
ഏത് സമയത്തും ഹെവി ഓർഡറുകളായിരിക്കും നമുക്ക് വരുന്നത്.
ഓ ഓ മുന്നൂറധികം സ്റ്റോറുകൾ സപ്ലൈ ഉണ്ട്.
അപ്പം പ്രൊഡക്ഷൻ എപ്പോഴും സപ്ലൈ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഏത് സമയത്തും ബൾക്ക് ഓർഡറുകൾ, പുതിയ ഷോറൂമിൻ്റെ ഓപ്പണിംഗ് ഉണ്ടായിരിക്കും.
ഓക്കെ.
നമുക്ക് ശരിക്കും ഒരു വൺ വീക്ക് ടൈമിൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും അതിൻ്റെ കറക്റ്റ് ഓർഡറും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്ത് വരിക. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇവിടെ ഒരു സ്റ്റോക്ക് നമ്മളെടുത്തുണ്ടാവും.
ഉവ്വ.
അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് വരുന്ന നമ്മളെ കസ്റ്റമർക്ക് ആണെന്നുണ്ടെങ്കിലും മാക്സിമം പ്രോഡക്റ്റ് ഫുൾ ടൈം ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റോക്ക് അത്രയും നമുക്ക് എടുക്കുന്ന ഒരു ഐറ്റം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ആയിരം പീസ് രണ്ടായിരം പീസൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഒരു ഒറ്റ ഐറ്റം ഇവിടെ വരുന്നത്.
യെസ് യെസ് യെസ്.
അപ്പോൾ ഈ ഒരു ആ ഒരു ആയിരം പീസ്, ഈ ഒരു പീസ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ആയിരം പീസ് ഓൾറെഡി ഇവിടെ സ്റ്റോക്ക് ആയിരിക്കും.
ഇതിൻ്റെ തന്നെ ആയിരം പീസ് ആയിരിക്കും വരിക അല്ലേ? അതായത് ഒരു പത്ത് ലക്ഷം രൂപയുടെ പർച്ചേസിന് വേണം വെറുതെ ഇമാജിൻ ചെയ്യാനായിട്ട്.
ഒരു സിംഗിൾ ഒരു ആ ഒരു സിംഗിൾ ഒരു പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും.
Yes yes yes.
അപ്പോൾ അതിനുള്ളൊരു അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമ്മുടെ അടുത്ത് എപ്പോഴും ബാക്കപ്പ് ആയിട്ടുണ്ടാവും.
Okay okay. അപ്പോൾ എന്തായാലും ബാക്കിയെല്ലാം പറഞ്ഞ പോലെ ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് വരാൻ പറ്റുന്നവർ നേരിട്ട് വരിക, അല്ലാത്തവർ ഇവരെ നേരിട്ട് വിളിക്കുക. വെബ്സൈറ്റ് കാര്യങ്ങളുണ്ടല്ലോ, യാ നമ്പറും തരുന്നുണ്ട്, വെബ്സൈറ്റും തരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നേരിട്ട് വിളിക്കാം, ഞാൻ നമ്പർ തരാം.
നിങ്ങൾക്ക് അതിൽ കയറി സെർച്ച് യാ ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം.
പിന്നെ ഇൻസ്റ്റാഗ്രാമിലും കോൺടാക്ട് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം. Thank you.
Thank you so much.
Thanks.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും. എല്ലാം നമ്മൾ തുടങ്ങുന്നത് സീറോയിൽ നിന്നാണ്. പൂജ്യം എന്ന് പറയുന്ന അക്കം ഇന്ത്യയുടെ സംഭാവനയാണെന്ന് പറയുക. അത്രയും വലിയ സംഭാവന വേറെ ഒരു രാജ്യം കൊടുത്തിട്ടില്ലെന്നാണ് നമ്മൾ കരുതുക. എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ പ്രൊഡക്ഷൻസും നടക്കുന്ന മേക്ക് ഇന്ത്യ പ്രൊഡക്റ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ Kerala പ്രൊഡക്റ്റ് ചെയ്യുന്നൊരു പ്രോജക്റ്റ്, ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ചെയ്യുന്നൊരു വസ്തുവിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു ഡെക്കോർ ഐറ്റംസിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ കാണിച്ച് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടാം. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതൊരിക്കൽ Ajay Shankar signing off, Doctor Interior.